ഹലോ ഫ്രണ്ട്സ്, ഇന്നേ നമ്മൾ സാധാരണ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാനും ഹസ്ബൻഡും കൂടിയൊക്കെ ഇന്ന് വെളിയിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വെറുതെ ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളെയും കൂടെ കൂടെ ഇറക്കിയതാണേ. കാരണം കുട്ടികൾ എപ്പോഴും ഈ ഫോണിൽ തന്നെയാണ്, ഫോണ് TV തന്നെ. അവരുടെ ദേഹമാണെങ്കിൽ ഒന്നുമില്ല. ചുമ്മാ ഒന്ന് ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് പുറത്തിറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കും ഇത് രണ്ടാമത്തെ മോനാണേ സായി. അവനപ്പം സെൽഫ് ഡിഫെൻസ് പഠിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കുറച്ച് അങ്ങനത്തെ ടിപ്സൊക്കെ പഠിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണേ. അങ്ങനെ അവരിങ്ങനെ ഓരോന്ന് വടി വെച്ചും അല്ലാതെയൊക്കെയുള്ള സെൽഫ് ഡിഫെൻസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അവർ പഠിക്കുവാണ്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ അവിടെ ഇരുന്ന് എടുക്കുവാണേ. ഇളയ മോളാണ് അടുത്തിരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവന്മാർക്ക് ഇപ്പോഴേ അങ്ങ് ബാഹുബലിയൊക്കെ ആയിട്ട് സിനിമയിലെ പോലെ ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ അങ്ങനെ പറ്റത്തില്ലല്ലോ, ബേസിക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാലല്ലേ പറ്റൂ. അതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എത്രത്തോളം പഠിക്കുന്ന അറിഞ്ഞൂടാ. ശരിക്കും പഠിക്കുവാണെങ്കിൽ പിന്നീട് നമുക്ക് വീഡിയോയൊക്കെ ഇടാം. ഇത് പറഞ്ഞ് പതുക്കെ പതുക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിലിപ്പോൾ കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് എടുത്തിട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെപ്സായിട്ട് അങ്ങനെ ഒരു വീഡിയോ അല്ല കേട്ടോ ഇത്, ട്യൂട്ടോറിയൽ പോലത്തെ ഒരു വീഡിയോ അല്ല. വെറുതെ അവർ ചെയ്തതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അങ്ങനെയുള്ളൊരു വീഡിയോ ഒക്കെ പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് കുട്ടികളെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ പഠിക്കുന്നത്. ചുമ്മാ കുറച്ച് നേരം ഇരിക്കാൻ വന്നതായിരുന്നേ, പിന്നെ മൊത്തം അടി ഇടിയും പുകയുമായി.
ഇത് ഇങ്ങനെ കണ്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ തട്ടിക്കളയാം.
കുട്ടികൾ ഇന്നത്തെ കാലത്ത് എപ്പോഴും ഇങ്ങനെ കുത്തിയിരുന്നുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ അതുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് സെൽഫ് ഡിഫെൻസൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അറ്റ്ലീസ്റ്റ് ഒരു കൈ മെയ്യൊന്ന് വഴങ്ങിയെങ്കിലും ചെയ്യണ്ടേ. സ്റ്റെപ്സൊന്നും അറിഞ്ഞൂടെങ്കിലും ഒന്ന് ഓടാനോ ചാടാനോ അല്ലെങ്കിൽ ഒരു അടി വരുമ്പോൾ ഒന്ന് ഒഴിഞ്ഞു മാറാനോ എങ്കിലും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.
മടിയാലല്ല, ഇവിടെ അടി താഴെ താഴെ
അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ പിന്നെ ഇറക്കി വിട്ടതാണ് എല്ലാവരെയും. 3 പേരാണ്. ഇതിപ്പോൾ മൂത്തയാളാണേ സാനിയ.
ഇവിടെ
അവൾ കുറച്ചെങ്കിലും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ മിടുക്കിയെന്നെന്തോ പറഞ്ഞതിന് ഇവനിവിടെ ഇരുന്ന് ദേഷ്യപ്പെടുവാണേ. ആ എന്നോട് മിടുക്കെന്ന് പറഞ്ഞില്ലെന്നൊക്കെയാണ് പറയുക.
മേലേക്ക് ആടി ഓടി. എനിക്ക് ഇഷ്ടപ്പെട്ടു. വാ, പക്ഷെ ഇനി ഒരു കാര്യം ചെയ്യണം. ചെയ്യുമ്പോൾ ഇച്ചിരി അങ്ങനെ എന്നെ അടുത്ത് വന്നു പേടിക്കരുത്. അടി അടി, അച്ഛനെ നോക്കരുത്. അടി അടി
എക്സ്പ്രഷൻ കണ്ടോ?
എങ്ങനെയോ 2 1 4 കുന്തമല്ലേ? ഇവിടെ കുന്തത്തിന് മോനയുണ്ട്. അത് കുത്തിയാ ചത്തുപോകും ഇല്ലേ? ആ അതാ ഇത് കേട്ടോ, ഇങ്ങനെ അടിച്ചല്ലേ ഓടി ഇങ്ങനെ ഓടി. ഇത് കേട്ടോ, കാല് മാറുന്ന നോക്കണം. താഴെ അടിച്ച്, ഇത് അടിച്ച്. ഒന്ന്
Kerala 2
അപ്പോൾ അവിടെ വെച്ച് അവിടെ അത് എടുത്തിട്ട് തിരിച്ച് തന്നെ തലക്കിൽ വരണം. താഴെ. ആ, അവിടെ നിർത്തി, അവിടെ നിർത്താം, അവിടെ നിർത്താം.
അന്നേരത്തേക്ക് പിന്നെ ഇനി വടി കറക്കി അടിക്കണം എന്നുള്ളതായി. ചുറ്റുമുള്ളവരെ അടിക്കാനാണോ എന്തോ എനിക്കറിഞ്ഞൂടാ. വടി കറക്കുവാണ്. അന്നേരം പിന്നെ അച്ഛനത് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവരിട്ടിട്ട് പോയി. ഇവരിതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് ഇളയാളും കൂടി ഒരു വടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അവൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞിട്ട്. അറിഞ്ഞൂടാ. അന്നേരം ജസ്റ്റ് വടിയൊക്കെ പിടിക്കാനൊക്കെ ഒന്നിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുവാണ്. അയാൾക്കാണ് ഈ വക കാര്യങ്ങൾ സത്യത്തിൽ ഭയങ്കര ഇഷ്ടം.
അത് കത്തി വേണ്ട, ഇത്
പോലീസാവണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നയാളാണ്.
ഈ കൈ താഴെ, മറ്റേ കൈ പിടിക്കും.
അടിയൊക്കെ കാണുമ്പോൾ, സിനിമയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണേ.
ആ കൈ കൊണ്ട് തട്ടിക്കുക.
പക്ഷെ ചെയ്യാൻ അറിഞ്ഞൂടാ.
ഇത് വെച്ച് ഇങ്ങനെ തിരിച്ചു തല്ലേ.
അങ്ങനെ അവളെ ഒന്നും പഠിപ്പിക്കാനും തുടങ്ങിയിട്ടില്ല, ചെറുതല്ലേ.
കൈ പിടിച്ചോ. പുറകോട്ട് വന്നോ, പുറകോട്ട് വന്നോ.
അതിപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചു കൊടുക്കുവാണ്.
ആ, അവിടെ തട്ടി.
വടി പിടിക്കാൻ അറിഞ്ഞൂടാ, പഠിക്കണം അത്.
കൈ അങ്ങനല്ല മാറണം.
മറ്റവർക്ക് രണ്ടുപേർക്കും പണ്ട് വടി പിടിക്കാനൊക്കെ അവർ പഠിച്ചിട്ടുള്ളതാണ്.
ആ മിടുക്കി. എന്നിട്ട്
എന്താണ് ഗൈസ്?
അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങളുടെ രണ്ട് പട്ടിക്കുട്ടികളാണെ, കുക്കും സിംബയും.
ഇതെന്ത് കുടിച്ചാത്തമാരി കുടിച്ചാത്ത
കേട്ടോ,
ഇവന്മാരിത് നോക്കിക്കൊണ്ടിരിക്കുവാണ് അവിടെ,
കുക്കൂസ്
പെട്ടെന്ന് ഇവിടെ കയറി.
ഡി
എന്നാലും അവന്മാര്
എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ്.
പൊട്ടത്തരം കാണിക്കും. എന്താണ് ഇവിടെ?
കൈ ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടത് ഞാനെങ്ങും പോകുന്നില്ല.
തെമ്മാടി.
ഇത് കണ്ടോ, അവിടെ നിന്ന് അടിക്കുന്നത്.
ശിവനേക്കാളും ഇത് കാണാൻ ഇവിടെ ഇൻട്രസ്റ്റ് ആക്കാന്നറിയോ?
എനിക്കറിയാം.
ഇതുണ്ടോ, ഇങ്ങോട്ട് കുത്ത്, ഇങ്ങനെ കുത്തി, ഇങ്ങനെ ഇത് കണ്ടോ,
Good boy. Good boy.
അപ്പൊ കുക്കുവിനെ പഠിപ്പിക്കേ.
Brave boy.
അന്നേരമാണ് കൈ.
ബ്രൈറ്റ് ബോയ്.
Brave boy.
ഇവിടെ കുറച്ച് പൊക്കോ അല്ലേ അമ്മ? ഇവിടെ ഈ സ്ഥലത്ത് മണ്ണ് കുറച്ച് പൊക്കോ, പക്ഷെ ഇവിടെ വരുമ്പോ
അത്രയൊക്കെ ആയപ്പോൾ പിന്നെ ഇനി വടി ഉപേക്ഷിച്ചു. ഇനി കൈ കൊണ്ടാണ്. ഒരാൾ അടിച്ചിട്ട് ഓടിയാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവൻ ചോദിക്കുന്നുണ്ടായിരുന്നേ.
ഇവിടെ ഇവിടെ ഉണ്ടാ മേഡം, ഇവിടെ എന്താ,
അടിക്കാൻ വന്നാൽ എന്ത് ചെയ്യും, വഴക്കുണ്ടാക്കാൻ വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇവിടെ എന്താ
അതിനിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കുവാണേ.
ഒന്നിക്കും,
കള്ള കുടിക്കിരിപ്പോ കിട്ടിയേ.
ഓക്കെ, ഇങ്ങനെ
കൂടുതലും തടുക്കാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളൊരിക്കലും ഒരാളെ ഉപദ്രവിക്കാനല്ലല്ലോ. പിള്ളേർക്ക് നമുക്കിങ്ങോട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിൽ നിന്ന് എന്താ പറയുക, ഒഴിഞ്ഞു മാറാനും പിന്നെ ആ ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും തിരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാനും.
അവിടെ കയറിയോ, തിരിഞ്ഞോ, ആ കൈ കുത്തുക,
ഇപ്പോൾ ഒരാൾ നമ്മളെ പിടിച്ചാലും ഇടിച്ചാലും ഒക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാനും, കഴുത്തിനൊക്കെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, അയാളെ എങ്ങനെ അതിൽ നിന്ന് മാറ്റാം എന്നാണ് പഠിപ്പിക്കുന്നത്.
തിരിഞ്ഞോ, വന്നില്ലേ, ഇങ്ങനെ
അല്ലാതെ ഒരിക്കലും കുട്ടികളെ ഒരാളെ ചെന്നടിക്കാനായിട്ടല്ല പഠിപ്പിക്കുന്നത് കേട്ടോ.
അപ്പോഴോ ശരിയാണ് ഇരിക്കുന്നത്. ആ, അന്നേരം കൈ വെച്ചോ.
ഓക്കെ. ആ, ഓക്കെ.
ഇതുണ്ടോ? ഞാൻ ഇടിക്കുമ്പം ഈ കാല പുറകോട്ട് വെക്കട്ടെ, രണ്ട് കാലല്ല.
ഇങ്ങനെ പോവാം.
നേടി കണ്ടോ? പക്ഷേ ആ ഒരു സംഭവം കണ്ടോ? എന്ത് എന്ത് ഓ അന്നേരം എന്നാ ചെയ്യും?
ഓക്കെ ഓക്കെ, വേദന എടുക്കുന്നുണ്ട്. എൻ്റെ കാല്.
ഇതുണ്ടോ? ഇപ്പൊ കാലൊന്ന് നോക്കിയോണം.
ഒരാൾ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ വന്നാൽ അത് ഏത് രീതിയിൽ കൂടെ വന്നാൽ അതിനെന്ത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ അതിനെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണം എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ഒരുപാട് നേരം അവരെന്തൊക്കെയോ പഠിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഞാൻ കുറച്ച് കുറച്ച് ഭാഗവും പിന്നെ ചില ഭാഗമൊക്കെ ഇങ്ങനെ ഫാസ്റ്റ് അടിച്ചൊക്കെ വിടുവാണേ. കാരണം അങ്ങനെ ഒരു സ്റ്റെപ്പ് വീതമൊന്നും കാണിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇവന്മാരിത് എന്താ കാണിക്കുന്നതെന്ന് എനിക്ക് വലിയ പിടിയും കിട്ടിയിട്ടില്ല. ഇതെല്ലാം കൂടെ എൻ്റെ മേത്ത് പ്രയോഗിക്കുമോ എന്തോ. എങ്ങനെ രക്ഷപ്പെടണം അതാണ് മെയിനായിട്ട് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിനൊക്കെ 100,000 ടെക്നിക്സൊക്കെ ഉണ്ടല്ലോ. ഇതിലിപ്പോൾ കുറച്ച് കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നതാണേ. പ്രത്യേകിച്ച് പിള്ളേരൊന്ന് ശരിക്കും ഒന്ന് അനങ്ങി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാനും ഓർത്തത്. എന്നെ വിളിച്ചായിരുന്നു പഠിപ്പിക്കാൻ, പക്ഷേ ഞാൻ ഓടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി.
കേറി താഴെ നീച്ചടി താഴെ. ആ മതി മതി.
ഇതൊക്കെ കണ്ടപ്പോഴേക്കും കുക്കുവിന് അവിടെ ഭയങ്കര ആവേശം മൂത്ത് അവൻ അവിടെ എണീച്ച് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണേ ഇതിൻ്റെ ഇടയ്ക്ക് ചാടാൻ. പിന്നെ അവസാനം ഇതേ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സാനിക്ക് മറ്റേ ലൂസിഫറിലെ ലാലേട്ടൻ ചെയ്യുന്ന പോലെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ എന്ന് പറഞ്ഞ സായി പറഞ്ഞ് ഞാൻ നിന്ന് കൊടുക്കത്തില്ലെന്ന്, അതിന് അച്ഛൻ നിന്ന് കൊടുത്താണ് എന്നെ ചവിട്ടിക്കുമെന്ന് പറഞ്ഞ.
ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്. ഇത് ഓറടി അങ്ങനെ പറഞ്ഞു.
അതിന് ആ ഒരു റിക്രിയേഷനൊക്കെയാണ് ഭയങ്കര കോമഡി ആയിട്ട് ഇവർ ചെയ്യുക. അച്ഛൻ കിടന്ന് അയ്യോ എന്നെ ചവിട്ടല്ലേ എന്ന് പറഞ്ഞ് കരയുന്നതൊക്കെ ഉണ്ടേ. അത് കണ്ടിട്ട് ഇവർ കിടന്ന് ചിരിക്കുവാണ്. പിന്നെ ഞാൻ പറഞ്ഞു മാറിക്കാൻ പറഞ്ഞ് അച്ഛനെ മാറ്റിയിട്ട് അവൾ തന്നെത്താനെ അവിടെ കിടന്ന് ചവിട്ടി നോക്കുക.
എനിക്ക് പറ്റുന്നില്ല. ഇതല്ല നേരത്തെ നന്നായിട്ട് ചെയ്തോ.
കുറേ കാലങ്ങളായി ഒന്നും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് കൈയും കാലൊന്നും അനങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അത് മതി.
ചെയ്ത് നോക്കുവാണ്. അങ്ങനെ അത്രയൊക്കെ ആയപ്പോഴേക്കും എല്ലാവർക്കും മതിയായി. ഇനി വീണ്ടും ഒന്നും കൂടി ഇപ്പോൾ തന്നെ കുളിക്കണമെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അകത്തേക്ക് കയറി.